തലക്കോട്ടുകരയിൽ കയറിൽ നിന്ന് അഴിഞ്ഞുപോയ പോത്ത് ഇടഞ്ഞോടിയത് പരിഭ്രാന്തിക്കിടയാക്കി. തലക്കോട്ടുകര രായ്മരക്കാർ വീട്ടിൽ അഷ്റഫ് വിൽപ്പനയ്ക്ക് വേണ്ടി എത്തിച്ച പോത്തുകളാണ് ഇടഞ്ഞോടിയത്. ഇവയെ പിടികൂടുന്നതിനിടയിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. പുലർച്ചെ 2 മണിക്കാണ് അഷ്റഫ് പോത്തുകളെ നഷ്ടപ്പെട്ട വിവരം അറിഞ്ഞത്. വഴിപോക്കർ നൽകിയ വിവരങ്ങളനുസരിച്ച് തലക്കോട്ടുകര തണ്ടിലം റോഡ് ഭാഗത്തേക്ക് പോത്ത് നടന്നു പോകുന്നതായും മറ്റൊരു പോത്ത് കേച്ചേരി വഴിക്ക് പോകുന്നതായും മനസ്സിലാക്കി. കേച്ചേരി ഭാഗത്തേക്ക് പോയ പോത്തിനെ ഇവർ പിടിച്ചുകെട്ടിക്കൊണ്ടുവന്നു. പക്ഷേ തണ്ടിലം റോഡ് പ്രദേശത്തേക്ക് പോയ പോത്തിനെ സാന്ത്വനം റിഹാബിലിറ്റേഷൻ സെന്ററിന് സമീപത്ത് വെച്ച് പിടികൂടാനുള്ള ശ്രമത്തിനിടെ രണ്ടുപേർക്ക് പരിക്കേറ്റു. വാർഡ് മെമ്പർ ബിന്ദു ശർമ്മ ഇടപെട്ട് ഫയർഫോഴ്സിനെയും എരുമപ്പെട്ടി പോലീസിനെയും വിവരമറിയിച്ചു. രാവിലെ 9 മണിയോടെ ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ ഉച്ചയ്ക്ക് 12:30-ഓടെ പോത്തിനെ പിടികൂടുകയായിരുന്നു. കുന്നംകുളം എംഎൽഎ എ സി മൊയ്തീൻ ഇടപെട്ട് തഹസിൽദാരിൽ നിന്നും ഫോറസ്റ്റ് അധികൃതരിൽ നിന്നും പോത്തിനെ വെടിവെക്കാനുള്ള ഉത്തരവുകൾ നേടിയിരുന്നു. എരുമപ്പെട്ടി എസ്ഐ ജബ്ബാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും പഞ്ചായത്ത് പ്രസിഡന്റ് ഷോബി, വാർഡ് മെമ്പർ ബിന്ദു ശർമ്മ, എസ്ടിഒ വിജയകുമാർ, എസ്എഫ്ആർഒ രവീന്ദ്രൻ എന്നിവരും ഫയർഫോഴ്സ് സംഘത്തിൽ ശ്യാം എം ജി, അമൽ, നവാസ് ബാബു, സനൽ, വിഷ്ണു എൻ വിഷ്ണു, കെ പി രജീഷ് എന്നിവരുമുണ്ടായിരുന്നു. CCTV news, Velur.